ഹായ്, എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്താ ഈ കോലത്തിലൊക്കെ ഇരിക്കുന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്താണ് നമ്മൾ ഓവർ മേക്കപ്പാണ്, ഭയങ്കര പുട്ടിയാണ് എന്നൊക്കെ. ശരിക്കും പറയുകയാണെങ്കിൽ മേക്കപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇടുന്ന ഒരാളാണ് ഞാൻ എന്ന് കരുതി ഭയങ്കര പുട്ടിയൊന്നും ഇടാറില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു മേക്കപ്പ് വീഡിയോയിലൂടെ ആവട്ടെ. അപ്പോൾ നമുക്ക് ഫസ്റ്റിലേ തന്നെ ചെയ്യാം. ദേ ഒന്നുമില്ല, അതെ പൗഡർ മാത്രം ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ക്രീമുകളൊന്നുമില്ല. പൊതുവേ ഞാൻ ക്രീമുകൾ ഇടാറുള്ള ആളല്ല. അപ്പോൾ പൗഡർ അത്യാവശ്യം പിശുക്കില്ലാതെ തന്നെ മുഖത്തിടുന്ന ഒരാളാണ് കേട്ടോ. തലമുടിയൊക്കെ നല്ല മുള്ളുണക്ക് നല്ല സൂപ്പറായിട്ട് മുകളിലോട്ടിരിപ്പുണ്ട്. കാരണം കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക് മുടി പോലും ഒതുക്കുന്നില്ല. മുടിയെല്ലാം നമ്മളിന്ന് വീഡിയോ വഴി ലൈവിലാണ് തലമുടിയൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഫിൽറ്ററാണോ ഞാൻ മുഖത്തിടുന്നത് എന്ന് ഡൗട്ടുള്ള ആളുകൾക്ക് ഓക്കെ, ഇതാണ് എൻ്റെ ഫിൽറ്റർ. പിന്നെ ചിലരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ഫിൽറ്ററൊന്നും ഇടാറില്ല, ഫോണിന് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്, പിന്നെ ഫിൽറ്റർ ഇട്ട് വെളുപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ അമ്മച്ചിക്കിളവിമാരായ നമുക്കൊക്കെ ഇപ്പോൾ ഫിൽറ്റർ ഇട്ട് മോന്തയൊക്കെ വെളുപ്പിച്ച് വെച്ചിട്ട് എന്ത് കിട്ടാനാ? അതെ കണ്ടില്ലേ, ഇത് സ്കിന്നാണ്, കൈയിടതാണ്. നമ്മളൊക്കെ ഇങ്ങനെയാണ്. ഓക്കെ, പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പുരികം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇടതൂർന്ന പുരികമൊന്നുമല്ല, കുറച്ചൊക്കെ ഉള്ളൂ പുരികം, ഇത്രയൊക്കെ ഉള്ളൂ, കട്ടിയൊന്നുമുള്ള പുരികമല്ല. അതുകൊണ്ട് നമ്മൾ പിരികമൊക്കെ നന്നായിട്ട് എന്താണ് വരച്ച് വെക്കും. അതിപ്പോഴല്ല, പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പിരികം ഒന്ന് പുരികം ഒന്ന് അടിപൊളിയാക്കട്ടെ. കാവിൽ ഭഗവതി ദേവി അമ്പരസുന്ദരിയേ, കയ്യിൽ ഉടവാളുമേന്തി നിന്നൊരു ദാരിക നിഗ്രഹിയേ. കാവിൽ ഭഗവതി. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ മൊബൈലിൽ കൂടെ ഒരുങ്ങാൻ ഒരു ഒരു എന്താ ഒരു ഇതമില്ലടേ. ഞാൻ കണ്ണാടി കൂടെയല്ലേ സാധാരണ. ഒന്നാമത് പൊട്ടക്കണ്ണാണിപ്പോൾ വന്ന് വന്ന് വീഡിയോ ചെയ്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ ചെയ്ത് എഡിറ്റ് ചെയ്ത് കണ്ണൊക്കെ ഏതാണ്ട് അടിച്ചു പോയ അവസ്ഥയാണ്. പക്ഷേ ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ കേട്ടോ, എപ്പോഴും കുളിച്ച് ഒരുങ്ങി വൃത്തിയായിട്ട് മാത്രം കാണപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി പിരിയം കാ വരച്ച് തീർന്നിട്ട് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തായി പോവുകേ. അപ്പോൾ നമ്മൾ പിരിയം വരച്ച് കഴിഞ്ഞു. എന്നും സാധാരണ ഇതിനേക്കാളും നന്നായിട്ട് വരയ്ക്കുന്നതാണ്. ഇന്ന് വലിയ ജാടയിലൊക്കെ വരയ്ക്കാതിരുന്നത് കൊണ്ട് ആകെ കുളമായിപ്പോയി. പിന്നീട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതേ ഐടെക്സിൻ്റെ കൺമഷിയാണ്. കൺമഷിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഐലൈനറിനൊക്കെ ഐലൈനറൊക്കെ വല്ലപ്പോഴും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കൂടുതലും ഞാൻ ഈ കൺമഷിയാണ് ഉപയോഗിക്കുന്നത്. ദേ ഇങ്ങനെ പിടിക്കുക, കണ്ണ് ദേ ഇങ്ങനെ വലിച്ച് കീറി എഴുതുക, അതാണ് എൻ്റെ പോളിസി. ദേ എന്നിട്ടിങ്ങനെ മുകളിൽ കൂടെ ഞാൻ കണ്ണ് എഴുതുമ്പോൾ പുറത്തൊക്കെ ആക്കിയേ കണ്ണ് എഴുതത്തുള്ളൂ. എനിക്കതാ ഇഷ്ടം കേട്ടോ. പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ, കണ്ണ് വരയ്ക്കുമ്പോൾ പുറത്തൊക്കെ ആക്കും. അപ്പോൾ ഓക്കെ, നമ്മൾ കൺമഷി എടുത്തു കഴിഞ്ഞ് കണ്ണെഴുതി കഴിഞ്ഞാൽ ആ വിരൽ നമ്മൾ തലയിൽ ഇങ്ങനെ ഒന്ന് തേക്കണം എന്നാണ് ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇറക്കിയ ശാസ്ത്രമാണ്, വേറെ ആരും ഇറക്കിയതല്ല. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊട്ടാണ്. പൊട്ട് ഞാൻ തീരെ ചെറിയൊരു കുത്താണ് ഇടുന്നത്. വലിയ പൊട്ടൊക്കെ വല്ലപ്പോഴും ഒക്കെ ഇടാറുണ്ട്. പണ്ടൊക്കെ കുറച്ചുകൂടെ വലിയ പൊട്ടായിരുന്നു ഇഷ്ടം. പിന്നെ ആ വലിയ പൊട്ട് മാറ്റി ചെറിയ പൊട്ടാക്കിയതിന് ശേഷം ഇപ്പോൾ എനിക്ക് വലിയ പൊട്ടിടുമ്പോൾ ഇവിടെ ഏതാണ്ട് പെരുക്കുന്നത് പോലെ തോന്നും കുറേ സമയത്തേക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ഇടാറില്ല. ദേ ഇതാണ് എൻ്റെ കൊച്ചു പൊട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദേ ഇത് ഇത് ഞാൻ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേക്ക് മേടിച്ചതാണ്. ഇത് നല്ല മഞ്ഞൾ കുറിയാണ്. ഇത് ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തു. പിന്നെ ഇട്ടിട്ട് ദേ ഇപ്പം ഇത്രയേ ഉള്ളൂ. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ കുറിയൊന്നും ഇടുമ്പോൾ നമ്മൾ വലിയ ഭംഗിയൊന്നും നോക്കിയല്ല ഇടുന്നത്. ദേ ഇങ്ങനെ കുറച്ചെടുക്കും. നിത്യതൊഴിൽ അഭ്യാസം, നമ്മളിത് ഇങ്ങനെ ഡെയിലി ഇടുന്നതല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇടും. നോക്കട്ടെ.
ആ കുറിയൊന്ന് തീർക്കും.
അപ്പോൾ അങ്ങനെ നമ്മുടെ കുറി ഇട്ടു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതും മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല കളറാണ്. ഓ കുറച്ച് കളഞ്ഞു. ഇത് ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തു. എന്നിട്ട് നമ്മൾ വലിയ ലുക്കൊന്നുമില്ല, ലുക്കിന് വേണ്ടിയിട്ടല്ല നമ്മളിതൊന്നും ചെയ്യുന്നത്. എന്നാലും ഞാൻ എങ്ങനെയാണ് ഒരുങ്ങുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഓക്കെ, അങ്ങനെ നമ്മൾ കുറിയൊക്കെ ഇട്ടു. ഇനി എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, കറണ്ട് അടിച്ചതുപോലെ തലമുടി മുകളിലോട്ട് നിൽക്കുന്നത് നോക്കൂ. അപ്പോൾ ഈ കറണ്ട് അടിച്ചത് നമുക്ക് നേരെയാക്കണം. എൻ്റെ ചീപ്പാണ്, ഈ കുരുട്ട് ചീർപ്പ് വെച്ചാണ് ഞാൻ മുടി കോതുന്നത്. ഈ ഈ ഈ മുടി ആയതിനു ശേഷമാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് മുടി കോതുന്നതെന്ന് വെച്ചാൽ ഞാൻ പല രീതിയിലും കോതും. ചിലപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ദേ ഇങ്ങനെ കോതിയിട്ട് ചുമ്മാതെ ബോയങ്ങെടുത്ത് വയ്ക്കും. ഇത് ഞാൻ പളനിമലയിൽ പോയിട്ട് പഴനിമലയിൽ പോയിട്ട് എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുടി മൊട്ടയടിച്ച് കാവടി എടുത്തതാണ് കേട്ടോ. ഈ പെണ്ണുങ്ങൾ എന്ന് പറയുന്ന വർഗത്തിനെന്ന് പറഞ്ഞാൽ ആണുങ്ങളെ അപേക്ഷിച്ച് ലേഡീസിന് ഗ്ലാമർ എന്ന് പറഞ്ഞാൽ മേക്കപ്പ് തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് ഒരു തർക്കവും ഇല്ല, അത് ആരുടെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ തലമുടിയൊക്കെ കോതിക്കഴിഞ്ഞു. ഇന്ന് നന്നായിട്ട് എണ്ണ തേച്ചിട്ടായിരുന്നു കുളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ മുടി ഇത്രയും അങ്ങ് ഒതുങ്ങിപ്പോയത്. എന്നിട്ട് നമ്മൾ ദേ ഇവിടെ ഒരു ബോയും കൂടി ഇങ്ങനെ അങ്ങ് വയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ ഈ മുടിയുടെ ഈ വൃത്തികേടൊക്കെ അങ്ങ് മാറും. ഇത് നന്നായിട്ട് എണ്ണ തേച്ചാണ് കുളിച്ചത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നന്നായിട്ട് ഉണങ്ങാത്ത മുടിയാണ് ഇങ്ങനെ കോതി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ ഒത്തിരി അങ്ങ് ഒതുങ്ങിപ്പോയി. പിന്നെന്ന് വെച്ചാൽ എന്താണ്, പിന്നെ ഉണ്ടല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും ലാസ്റ്റ് ചെയ്യണം ഒരു കാര്യമാണ്. ഇതെൻ്റെ കെട്ടിയോൻ്റെ സമ്മാനമാണ്, പ്രണയോപഹാരം. വിവാഹം കഴിഞ്ഞ സമയത്ത് ഇരുപത് വർഷം കഴിഞ്ഞു അദ്ദേഹം ഉണ്ടാക്കി തന്നതാണ്. അന്ന് തൊട്ടേ ഇതിനകത്തേ ഞാൻ സിന്ദൂരം എടുത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ കെട്ടിയോൻ്റെ കുറിയും ഇട്ടു, സിന്ദൂരം, സീമന്തരേഖയിൽ സിന്ദൂരമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ വേണമെന്ന് പറഞ്ഞാൽ ഓർണമെൻറ്റ്സ് ഇടുക, അതാണ്. അപ്പോൾ ഓർണമെൻറ്റ്സ് ഇടുന്നത് ഞാൻ ഇട്ടതിന് ശേഷം കാണിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലാണ്ട് നമ്മൾ കാണിക്കുകയാണെങ്കിൽ എന്ത് കൂടി പോകും കേട്ടോ, അതുകൊണ്ടാണേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടപ്പോൾ ഉള്ള ലുക്ക്. ഇനി ഇതേ ഇതും കൂടി ഒരിത്തിരി ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിയുമ്പോൾ ഓക്കെ ആവും. അങ്ങനെ ദേ ഫൈനൽ ലുക്കിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ഈ ഇപ്പോൾ നിങ്ങൾ മനസ്സിലായില്ലേ ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് ഇടുന്നതെന്ന്? അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. സൂപ്പറല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.